Camera rolling. Action.
സിനിമയിലെ ലൊക്കേഷനുകൾ സിനിമയിൽ എങ്ങനെയാണെന്നും യഥാർത്ഥത്തിൽ എങ്ങനെയാണെന്നും പരിചയപ്പെടുത്തുന്ന M3DBയുടെ പുതിയ പരമ്പരയാണ് ഷൂട്ട് അറ്റ് സൈറ്റ്, ലൊക്കേഷനുകൾ അന്നും ഇന്നും. ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എഴുപുന്നയിലുള്ള പാറായിൽ ജോർജ് തരകന്റെ വീടാണ്. നിരവധി മലയാള സിനിമകളാണ് ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. റാഫി മെക്കാർട്ടിൻ എഴുതി സംവിധാനം ചെയ്ത ദിലീപ് നായകനായി അഭിനയിച്ച ചിത്രത്തിൽ ഈ ഗേറ്റ് തള്ളി തുറന്നാണ് രമണനും സാക്ഷാൽ ഗംഗാധരൻ മുതലാളിയും കൂടെ ഒരു ജപനും കടന്നുവരുന്നത്.
അകത്തേന്ന് പഞ്ചാബിലോട് ഹിന്ദിയിൽ പറ, ഗംഗാധര മുതലാളി രമണനും വന്നേക്കണെന്ന്.
ഇതേ ഗേറ്റ് വഴിയാണ് ഗംഗാധരൻ മുതലാളി തന്റെ വിശ്വസ്തരെ പഞ്ചാബി ഹൗസിൽ വിട്ടേച്ച് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നത്. അന്ന് പോകുമ്പോൾ എല്ലാ മാസവും 2-ാം തീയതി തിരിച്ചു വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മുതലാളി പോയത്, ഓർമ്മയില്ലേ? ഇതാ ഈ കാണുന്ന വലിയ മുറ്റത്താണ് തിരിച്ചഴിക്കാൻ കഴിയാത്ത കുരുക്കുപോലെ നമ്മുടെ മച്ചാൻ വർഗീസിന്റെ ലോറൻസ് എന്ന കഥാപാത്രം ആ കല്യാണ പന്തലിട്ടത്.
ആ ഇതിവിടെ ഇരിപ്പണ്ട. എടാ നീ അറിഞ്ഞ?
മുക്കിക്കഴിക്കാൻ ഇത്തിരി ചാറ് ചോദിക്കുന്ന രമണന് 2 ചപ്പാത്തി കൂടി എക്സ്ട്രാ കിട്ടി ചാറാവുന്നതും ഈ അടുക്കള വരാന്തയിൽ വച്ചാണ്.
ആ ചാർ ചാർ. അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്. ഒരെണ്ണം. ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
ഏകദേശം ഇവിടെ ആയിട്ടാണ് ആ രണ്ടു പേരന്ന് നിന്നിരുന്നത്. ദേ ഇതിന്റെ മുകളിലാണ് സോനാരെ സോനാരെ പാടിക്കൊണ്ട് നമ്മുടെ നായകനിരുന്നത്. ആ ഗാനത്തിന്റെ കുറേ രംഗങ്ങൾ ഈ മാവിന്റെ ചുവട്ടിലിട്ട ഔട്ട് ഹൗസിന്റെ സെറ്റിലും പുറത്തുമായിട്ടാണ് അത് ചിത്രീകരിച്ചത്. പാട്ട് പാടി തീരുമ്പോൾ ഊമയായ ഉണ്ണി പിടിക്കപ്പെടുന്നത് ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ്. രമണന്റെ പ്രശസ്തമായ മൊന്തേർ ഓർമ്മയില്ലേ? അത് സംഭവിക്കുന്നത് ദാ ഈ ഭാഗത്തായിട്ടാണ്. അലക്കറിയാമായിരുന്ന രമണൻ തുണി അലക്കിയതും അലക്കറിയാത്ത ഉണ്ണി ടൈറ്റാനിക് ഉണ്ടാക്കി കളിച്ചതും ഈ പറമ്പിലാണ്.
കാണിക്കണത് മര്യാദയ്ക്ക് അലക്കടാ, ഇല്ലെങ്കിൽ മനീന്ദർ സാബ് നിന്നെ എടുത്തിട്ട് അലക്കും.
26 വർഷങ്ങൾ പ്രകൃതിയിലുണ്ടാക്കിയ മാറ്റം ഈ ഫ്രെയിമുകൾക്കും വന്നിട്ടുണ്ട്, ഇല്ലേ? റാഫി മെക്കാർട്ടിൻ ഇതിനു മുമ്പും ഇതേ ലൊക്കേഷനിൽ ഒരു ഹിറ്റ് ചിത്രം കൂടി ചിത്രീകരിച്ചിട്ടുണ്ട്. അവരുടെ ആദ്യ ചിത്രമായ പുതുക്കോട്ടയിലെ പുതുമണവാളൻ. 1993 ഇറങ്ങിയ ഇഞ്ചക്കാടൻ മത്തായി ആൻഡ് സൺസും ഇവിടെ തന്നെയാണ് ചിത്രീകരിച്ചത്. ഇതേ വീടിന്റെ മുന്നിൽ തന്നെയാണ് ഒരല്പം സെറ്റ് ആഡ് ഓൺ ചെയ്ത് സേതുരാമയ്യർ CBIയും ഷൂട്ട് ചെയ്തത്. മലയാളിക്ക് മറക്കാൻ പറ്റാത്ത ഒന്നുകൂടിയുണ്ട്, ഭീഷ്മപർവത്തിലെ മൈക്കിളപ്പന്റെ അഞ്ചൂട്ടി എന്ന കുടുംബ വീട്. അതിലെ ചാമ്പിക്കോ എന്ന ആ ഗ്രൂപ്പ് ഫോട്ടോയ്ക്കൊപ്പം ഈ വീടും വൈറലായി, ഓർക്കുന്നില്ലേ?
എടുത്തു പറയേണ്ടുന്ന മറ്റൊരു ചിത്രം തല്ലുമാലയാണ്. ഇതിൽ വസീമിന്റെ വീടാണ് ഈ ലൊക്കേഷൻ. പഴയകാലത്ത് ഈ വീടിന്റെ പിൻഭാഗവും പുതിയ കാലത്ത് ഇതിന്റെ മുൻഭാഗവുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിന്റെ ഉൾഭാഗത്തും ഒരുപാട് സീനുകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സിനിമാക്കാരെ പോലെ തന്നെ പരസ്യക്കാരുടെയും ഇഷ്ട ലൊക്കേഷനുകളിൽ ഒന്നാണ് ഇത്.
ഇതെവിടുന്നാ?
ഇതെവിടുന്ന എന്ന ടാഗ് ലൈൻ വഴി ഹിറ്റായ ആലപ്പാട്ട് ഫാഷൻ ജുവല്ലറിയിൽ തുടങ്ങി ഇന്നോളം നിരവധി പരസ്യചിത്രങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്ത സിനിമകൾ ഇനിയുമുണ്ട് നിരവധി. നിങ്ങൾക്കറിയാവുന്ന സിനിമകൾ ഏതൊക്കെയാണെന്ന് കമന്റ് ബോക്സിൽ ചേർക്കാൻ മറക്കരുത്. ഇനിയും കൂടുതൽ ലൊക്കേഷൻ വിശേഷങ്ങളുമായി ഞങ്ങളെത്തും. അവയൊക്കെയും അറിയുവാൻ M3DB ടീമിന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.